ഹായ് ഡിയേഴ്സ്, നമ്മളുടെ കീമിൻ്റെ കാറ്റഗറി ലിസ്റ്റാണ് ഇനി പബ്ലിഷ് ചെയ്ത് കിട്ടാനുള്ളത്. അപ്പോൾ ഞാനിത് നേരത്തെ പറയണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എപ്പോഴും പറയണ പോലെ നേരത്തെ പറഞ്ഞാലാണ് നിങ്ങൾ ആ ഒരു ടൈം ആകുമ്പോഴെങ്കിലും അറിഞ്ഞത് കറക്റ്റായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള റിസർവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻസോ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളോ ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പല സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യും. അത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് അത് ഓക്കെ അല്ലാത്തവർക്കാണ് നമുക്ക് മെമ്മോ ആയിട്ടും ഒക്കെ പ്രൊഫൈൽ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ നമുക്ക് പബ്ലിഷ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മെമ്മോ ക്ലിയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനിയും മെമ്മോ ക്ലിയർ ചെയ്യാത്തവർ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ മെമ്മോ ക്ലിയർ ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ നമ്മുടെ നേറ്റിവിറ്റിയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാവും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കിട്ടാത്ത വിത്ത് ഹെൽഡ് വെച്ചേക്കുന്നവർ അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താലാണ് വിത്ത് ഹെൽഡ് ഓക്കെ ആവുള്ളൂ. പക്ഷേ അതല്ലാതെ ഇങ്ങനെ റിസർവേഷൻ കിട്ടാനായിട്ട് ഇപ്പോൾ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ കിട്ടാനായിട്ട് മെമ്മോ വന്നു, ആ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് കൗൺസിലിങ്ങിൽ പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല, ആ റിസർവേഷൻ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും മെമ്മോ ക്ലിയർ ചെയ്യാത്തവർ ക്ലിയർ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോഗിൻ ചെയ്ത് മെമ്മോ അവിടെ നിൽക്കുന്നുണ്ടോ, മെമ്മോ അവിടെ നിന്ന് പോയോ എന്ന് നോക്കണം. പിന്നെ അടുത്ത അപ്ഡേറ്റിൽ ഓക്കെ ആവും എന്നുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അത് അപ്ഡേറ്റിൽ ഓക്കെ ആയിട്ട് വന്നോളും കേട്ടോ. ഇടയ്ക്ക് ലോഗിൻ ചെയ്ത് നോക്കുക അത് ഓക്കെ ആയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മെമ്മോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് നമ്മുടെ റിസർവേഷൻ അവിടെ കാണിക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്നതാണ് നമുക്ക് നമ്മളിപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ ചെയ്ത് മെമ്മോ ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു category list പബ്ലിഷ് ചെയ്ത് കിട്ടും. അപ്പോൾ അതാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ അതിനെപ്പറ്റിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെമ്മോ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ നിങ്ങളത് വീണ്ടും ഇതിൽ അപ്ലോഡ് ചെയ്യണതിലൊക്കെ വീണ്ടും മിസ്റ്റേക്കൊക്കെ കുറേ പേര് വരുത്തിയിട്ടുണ്ടെങ്കിൽ എൻട്രൻസ് കമ്മീഷൻ ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും കാര്യങ്ങൾ വൈകും. കാരണം ഈ ഒരു റിസർവേഷൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പോൾ അത് തരാനാണ് എൻട്രൻസ് കമ്മീഷണർ നോക്കുന്നത്. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യവും കൂടി ആ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മെമ്മോ ക്ലിയറൻസിന് സമയം എക്സ്റ്റെൻഡ് ചെയ്ത് തന്നേക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പുകൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോൾ ഈ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റിസർവേഷൻ, സ്പെഷ്യൽ റിസർവേഷൻ, മറ്റു എഡ്യൂക്കേഷനായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് തരുന്നത് അല്ലെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റാണ് നമ്മളുടെ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കാറ്റഗറി ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈലിലും ആ റിസർവേഷൻ കിട്ടിയിട്ടുണ്ട്, കാറ്റഗറി ലിസ്റ്റിലും നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. ഇപ്പോൾ ഈഴവ കാറ്റഗറിയുടെ ഇതിൽ പെട്ട റിസർവേഷനുള്ള കുട്ടിയാണെങ്കിൽ കാറ്റഗറി ലിസ്റ്റിൽ ഈഴവ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും, റിസർവേഷൻ ഉണ്ടാവും, അതിൻ്റെ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. മുസ്ലിം കാറ്റഗറി ആണെങ്കിൽ അങ്ങനെയുള്ള ആ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. എൽ സി സിയോ മറ്റ് റിസർവേഷൻ ഏതാണെങ്കിലും ആ ലിസ്റ്റിൽ നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരാത്തവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയേണ്ടത്. നിങ്ങളിപ്പോൾ കാറ്റഗറി ലിസ്റ്റ് വന്നു കഴിഞ്ഞു, നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ റിസർവേഷൻ നിങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്തതാണ്, മെമ്മോ വന്നപ്പോൾ ക്ലിയർ ചെയ്തൊക്കെ കൊടുത്തതാണ്, പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും റിസർവേഷൻ വന്നിട്ടില്ല എങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നിലധികം റിസർവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം കിട്ടാനായിട്ടുള്ള അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടാം. അപ്പോൾ അതിനനുബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് ജെനുവിനാണ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ അതെല്ലാം കിട്ടും. അതെല്ലാം നിങ്ങൾ വാങ്ങിയെടുക്കാനായിട്ട് നോക്കണം, കാരണം നമ്മളെ എല്ലാ റിസർവേഷനിലും പരിഗണിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാറ്റഗറി ലിസ്റ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതിൽ ചെക്ക് ചെയ്യണം, നിങ്ങൾ ഓരോ റിസർവേഷനിൽ ആ ഒരു ലിസ്റ്റിലും നിങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. ഓക്കെ, ഉറപ്പാക്കിയതിന് ശേഷം അപ്പോൾ ഒരു കാര്യം കൂടി പറയാം. ഈ ഒരു കാറ്റഗറി ലിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈഴവ കാറ്റഗറിയിൽ നിങ്ങൾ വന്നിട്ടുണ്ട്, അതിൻ്റെ നേരെ ഒരു നമ്പർ ഉണ്ടാവും. ചിലപ്പോൾ ഈഴവ കാറ്റഗറിയിൽ ഒന്നാമത് നിൽക്കുന്ന കുട്ടി കീമിൻ്റെ റാങ്കിൽ ചിലപ്പോൾ ഇരുപത്തഞ്ചാമത്തെ ആ ഒരു കുട്ടിയായിരിക്കും, മനസ്സിലായോ? അതിന് മുമ്പിൽ ചിലപ്പോൾ ജനറൽ ആയിട്ടുള്ള കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിസർവേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് എടുത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഇത് ജസ്റ്റ് കാറ്റഗറി ലിസ്റ്റാണ്, ഇത് റാങ്ക് ലിസ്റ്റ് ഒന്നുമല്ല. നിങ്ങളിപ്പോൾ ലാസ്റ്റ് റാങ്ക് നോക്കുമ്പോൾ ഈഴവ കാറ്റഗറിയുടെ അടിയിൽ കാണുന്ന ആ ഒരു റാങ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ വന്നേക്കുന്ന കീമിൻ്റെ റാങ്ക് തന്നെയാണ്, അല്ലാതെ ഈ ഈ ഒരു കാറ്റഗറി ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ കാണുന്ന ആ ഒരു നമ്പർ അല്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇനി കാറ്റഗറി ലിസ്റ്റ് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ റിസർവേഷൻ അവിടെ വന്നിട്ടുണ്ടാവും. പക്ഷേ കാറ്റഗറി ലിസ്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴല്ല കാണാൻ പറ്റുക. നമ്മുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നമ്മളിങ്ങനെ നോട്ടിഫിക്കേഷൻ, അതായത് നമ്മൾ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ കാണൂലേ, ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്. അപ്പോൾ അവിടെ ആയിരിക്കും നിങ്ങൾക്ക് കാറ്റഗറി ലിസ്റ്റ് കാണാൻ പറ്റുക. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റ് അവിടെ ഒരു മെനു വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പ്രോസ്പെക്ടസ്, അതുപോലെ തന്നെ നമ്മുടെ സിലബസ്, നോട്ടിഫിക്കേഷൻ, അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ലിങ്ക് വന്നിട്ടില്ലേ, അതുപോലെ ഒരു ലിങ്ക് കാറ്റഗറി ലിസ്റ്റ് എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ ആദ്യം നമുക്ക് കാറ്റഗറി ലിസ്റ്റ് പ്രൊവിഷണൽ, അതായത് താൽക്കാലിക കാറ്റഗറി ലിസ്റ്റാണ് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിൽ വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ഏതെങ്കിലും റിസർവേഷൻ നിങ്ങൾക്ക് അവിടെ വന്നിട്ടില്ല, ആ റിസർവേഷനിലെ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ എൻട്രൻസ് കമ്മീഷണറുടെ മെയിലായ C E E K info dot C E dot at Kerala dot G O V dot in, നിങ്ങൾക്ക് ഈ എനിക്ക് തോന്നുന്നു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളോട് പറയൂ കേട്ടോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇങ്ങനെയായിരുന്നു, ഇരുപത്തിനാലില് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്താണോ പറയുന്നത് അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എന്നുള്ളൂ, മിക്കവാറും ഇങ്ങനെ തന്നെ ആയിരിക്കും. ചേഞ്ച് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ ചേഞ്ച് അനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കീമിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ പേര് അതൊക്കെ പറഞ്ഞിട്ട് ഈ മെയിലിലേക്ക് C E E K info dot C E at Kerala dot G O V dot ഇന്നുള്ള മെയിലിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. അതിനായിട്ട് അവരൊരു ടൈം പറഞ്ഞിട്ടുണ്ടാവും, ഒരു ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവും. അതിനുള്ളിൽ നിങ്ങൾ മെയിൽ ചെയ്യുക. അപ്പോൾ അതിനോടൊപ്പം നിങ്ങൾ സർട്ടിഫിക്കറ്റ്, അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റോ മറ്റു രേഖകളോ ഒന്നും നിങ്ങൾ അയക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾക്കതുണ്ട് എന്ന് പറഞ്ഞിട്ട് പുതുതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അതിനൊന്നും പറ്റില്ല. നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ അത് കൊടുത്തതോ അല്ലെങ്കിൽ മെമ്മോ വന്നപ്പോൾ ക്ലിയർ ചെയ്ത് കൊടുത്തതോ ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് അപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മെയിൽ ചെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും നിങ്ങൾ അറ്റാച്ച് ചെയ്ത് അയക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യം അവിടെ മെൻഷൻ ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ ആപ്ലിക്കേഷൻ നമ്പർ ചെക്ക് ചെയ്തിട്ട് അവിടെ അത് എന്താണോ അതിൻ്റെ പ്രതിവിധി അത് ചെയ്തോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോസ്പെക്ടസ് എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, പ്രോസ്പെക്ടസ് അല്ല, ആ ഒരു വെബ്സൈറ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെബ്സൈറ്റാണ്. ഇപ്പോൾ നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഓക്കെ ഓക്കെ I think കുറച്ച് പുറകോട്ട് പോകണം എന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളിപ്പോൾ നമുക്കിപ്പോൾ prospectus, notification, modified syllabus, answer key എന്നൊക്കെ പറഞ്ഞ് വന്നേക്കണുണ്ടോ, റിസൾട്ട് ഹൈലൈറ്റ്സ്. അതിൻ്റെ താഴേക്കായിട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു category list പ്രൊവിഷണൽ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതാണ്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ, categorylist, ആൻസർ കീയുടെ താഴെ categorylist എന്ന് പറഞ്ഞ് വന്ന് കിടക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ categorylist, അത് ഓരോന്നിനും സെപ്പറേറ്റ് ആണ്. എഞ്ചിനീയറിംഗ് ഫാം, ബി ഫാമിൻ്റെ, എം ബി ബി എസിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് കാറ്റഗറി ലിസ്റ്റാണ്. അപ്പോൾ നമ്മൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ അതിൽ കണ്ടോ, ഇപ്പോൾ ഈഴവ കാറ്റഗറിയിൽ ഒന്നാമത് വന്ന് കിടക്കുന്നത് റോൾ നമ്പർ ഉള്ള ഇത്രയുള്ള കുട്ടി, അതിൻ്റെ കീം റാങ്ക് മുപ്പത്തി മൂന്നാണ്. മനസ്സിലായോ? അപ്പം നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ഉള്ള ആ ഒരു ലെൻസിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ തന്നെ അത് ലോഗിൻ ചെയ്ത്, സോറി, അത് ലോഡായി വരില്ല, അപ്പോൾ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ നമ്പർ ഒന്ന് നോക്കുക, അടിച്ചിട്ട് ഗ്രേറ്റർ ദാനും ലെസ് ദാനും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഈഴവ കാറ്റഗറിയുടെയാണ് ആദ്യം വന്ന് കിടക്കണ, കണ്ടോ, ഈഴവ കാറ്റഗറിയിൽ ഇത്രയും ഇത് വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത കാറ്റഗറി കാണാൻ പറ്റും.
അടുത്തത് വന്നേക്കുന്നതും ഇതുപോലെ എല്ലാ കാറ്റഗറിയുടെയും വരും കേട്ടോ. ഈഴവയുടെ മാത്രമല്ല, എല്ലാ കാറ്റഗറിയുടെ ആ ഒരു ഇതും എത്രാമത്തെ പൊസിഷനിലാണ് നിങ്ങളെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എസ് എൽ നമ്പർ ഇതൊരു റാങ്കായിട്ട് കരുതരുത് നിങ്ങൾ. അത് ജസ്റ്റ് അത്രാമത്തെ പൊസിഷനിലാണ് നിങ്ങൾ നിൽക്കണത് എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം, വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക, നിങ്ങളുടെ പ്രൊഫൈലിൽ ആ റിസർവേഷൻ കിട്ടിയിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങൾ എൻട്രൻസ് കമ്മീഷണർക്ക് മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് നോട്ടിഫിക്കേഷൻ എന്താണോ വന്നേക്കുന്നത് അത് ചെയ്യാം. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ആദ്യം തന്നെ വരുന്നത് ഒരു താൽക്കാലിക കാറ്റഗറി ലിസ്റ്റാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു final category list entrance commissioner publish ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഇതിൽ വരുന്ന റിസർവേഷൻ കിട്ടിയ കുട്ടികൾക്കാണ് ഇനിയുള്ള ആ ഒരു കൗൺസിലിങ്ങിൽ റിസർവേഷൻ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാറ്റഗറി ലിസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങളത് കറക്റ്റായിട്ട് നോക്കണം കേട്ടോ.